മാലിന്യ നിർമ്മാർജന പ്രവർത്തന രംഗത്ത് തൃക്കരിപ്പൂർ വീണ്ടും ശ്രദ്ധ നേടുന്നു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ മിനി എം സി എഫുകളുള്ള പഞ്ചായത്തായി തൃക്കരിപ്പൂർ പഞ്ചായത്ത് മാറി. ഓരോ വാർഡിലും ആറ് വീതം എന്ന നിലയിൽ പഞ്ചായത്തിൽ ഇപ്പോൾ ആകെ നൂറ്റി ഇരുപത്തിയാറ് മിനി എം സി എഫുകളുണ്ട്. നിലവിൽ മാലിന്യ സംസ്കരണത്തിൽ ജില്ലയിൽ മുന്നിൽ നിൽക്കുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത്.
നമ്മുടെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി പതിമൂന്ന് പതിനൊന്ന് എം സി എഫ് ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിൽ തന്നെ നൂറ്റി പതിനൊന്ന് എം സി എഫ് ഒരു വർഷം ആ, സ്ഥാപിച്ച മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉണ്ടാവില്ല എന്ന് നമുക്ക് തീർക്ക് തീർത്ത് പറയാനാവും. അത് ഒരു ചരിത്ര സംഭവമാണ്. ഈ മേഖലയിൽ തൃക്കരിപ്പൂർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരു മാറ്റുകൂട്ടുക കൂടിയാണ് ഇന്നത്തെ ഈ ഉദ്ഘാടന ചടങ്ങ് കൂടി. നൂറ്റി പതിനൊന്ന് എം സി എഫ് ആണ് ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുന്നത്. വിവിധ വാർഡുകളിൽ ഇതോടൊപ്പം തന്നെ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ വാർഡ് തല ഉദ്ഘാടനവും നടക്കുന്നുണ്ട്.
പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുകയും അതോടൊപ്പം വിവിധ സംരംഭങ്ങൾ ആരംഭിച്ച് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കുന്ന പദ്ധതികളും പഞ്ചായത്ത് നടപ്പിലാക്കി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച നൂറ്റി പതിനൊന്ന് മിനി എം സി എഫുകളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ നിർവഹിച്ചു.